കേരളത്തിൽ സ്വർണവില പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. സ്വർണ്ണ വ്യാപാര സംഘടനകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നിർണയത്തിൽ ഇരു സംഘടനകളും ഒരേ സ്വരത്തിൽ മുന്നോട്ടു പോകുന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ സ്വർണത്തിന് എണ്ണൂറ് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായ മൂന്നാം ദിവസവും റെക്കോർഡ് വില. വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായി ഉയർന്നു. ഒരു പവൻ സ്വർണത്തിന്റെ വില ഇപ്പോൾ അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്ന സർവകാല റെക്കോർഡിലാണ് എത്തി നിൽക്കുന്നത്. ഇത് തുടർച്ചയായ മൂന്നാം ദിവസമാണ് സ്വർണവില റെക്കോർഡ് തകർക്കുന്നത്. ബുധനാഴ്ച രേഖപ്പെടുത്തിയ എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഗ്രാമിനും അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ പവനുമുള്ള റെക്കോർഡ് വിലയാണ് വ്യാഴാഴ്ച മറികടന്നത്. ചൊവ്വാഴ്ച ഒരു ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പവന് അറുപത്തി ആറായിരം രൂപയുമായിരുന്നു വില. ഈ വിലകളാണ് പിന്നീട് ദിവസങ്ങളിൽ പഴങ്കഥയായത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നിർണയത്തിൽ സ്വർണ്ണ വ്യാപാരികൾ സംഘടനകൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കെ സുരേന്ദ്രൻ പ്രസിഡന്റും അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന All Kerala Gold and Silver Merchant Association പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിപ്പിച്ച് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി നിശ്ചയിച്ചു. ഇതനുസരിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില നൂറ്റി ഇരുപത് രൂപ കൂട്ടി അൻപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായി ഉയർത്തി. എന്നാൽ ഡോക്ടർ ബി ഗോവിന്ദൻ ചെയർമാനും ജസ്റ്റിൽ പാലത്ര പ്രസിഡന്റുമായ All Kerala Gold and Silver Merchant Association പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയായി വില നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു പവൻ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. സാധാരണ വെള്ളിയുടെ വിലയിൽ ഇരു സംഘടനകളും ഒരേ നിലപാട് സ്വീകരിക്കുന്നതാണ്. ഗ്രാമിന് നൂറ്റി പന്ത്രണ്ട് രൂപ ഒരു സംഘടനയോടെ നിശ്ചയിച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെ വില കുതിച്ചുയരുമ്പോഴും വെള്ളി വിലയിൽ കാര്യമായ മാറ്റങ്ങൾ ഇല്ലാത്തത് ശ്രദ്ധേയമാണ്. സ്വർണ്ണവില കുതിച്ചുയരാനുള്ള പ്രധാന കാരണം അന്താരാഷ്ട്ര തലത്തിലുള്ള സംഭവ വികാസങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തെ തുടർന്നുള്ള പശ്ചിമേഷ്യയിലെ സംഘർഷം സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. ഈ സാഹചര്യമാണ് കേരളത്തിൽ സ്വർണ്ണവിലയും പ്രതിഫലിപ്പിക്കുന്നത്. സ്വർണ്ണവില ഇത്രയധികം വർദ്ധിച്ച് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കും. കേരളത്തിലെ കുറഞ്ഞ പണിക്കൂലി ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പോലും ഏകദേശം എഴുപത്തിരണ്ടായിരത്തോളം രൂപ നൽകേണ്ടി വരും.